ഫലസ്തീൻ രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് ഫ്രാൻസ്. ഫ്രാൻസ് എന്ന് പറയുന്നത് ഒരു വലിയ രാജ്യമാണ്. വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിലല്ല, അവരുടെ സാന്നിധ്യം പല സ്ഥലങ്ങളിലുമുണ്ട്. നമ്മൾ പറഞ്ഞിരുന്നു യമന്റെ അതേ വലിപ്പമേ ഫ്രാൻസിനുള്ളൂ. പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ ടൈം സോണുകളുള്ള രാജ്യമാണ് ഫ്രാൻസ്. 13 ടൈം സോണാണ് ഫ്രാൻസിനുള്ളത്. ഏറ്റവും വലിയ രാജ്യം റഷ്യയാണ്. റഷ്യക്ക് 11 ടൈം സോണാണുള്ളത്. അല്ല, അപ്പോൾ ഇന്ത്യക്കോ? ഇന്ത്യക്ക് ഒറ്റ ടൈം സോണേ ഉള്ളൂ. നമ്മുടെ കേരളത്തിലെ 4 മണി, കാശ്മീരും 4 മണിയാണ്. അപ്പോൾ ടൈം സോണുകൾ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് തന്നെ പല സമയങ്ങളുണ്ടാവും അല്ലേ? പക്ഷേ ഇതിൽ രസകരമായൊരു സംഭവമുണ്ട്. ഫ്രാൻസിലെ ടൈം സോണുകൾ 13 എണ്ണമുണ്ടെങ്കിലും ബാക്കിയുള്ള ടൈം സോണുകളുള്ള ഏരിയകളെല്ലാം ഫ്രാൻസിന്റെ മെയിൻ ലാൻഡിൽ നിന്നും സെപ്പറേറ്റഡ് ആണ്, കുറേ ദൂരെ ഉള്ളതാണ്. അഥവാ ലാൻഡ് ബോർഡറുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത 11-12 ഏരിയകളാണ് മറ്റു ടൈം സോണുകൾ. പക്ഷേ റഷ്യ സംബന്ധിച്ച് അങ്ങനെയല്ല. റഷ്യയുടെ എല്ലാ ടൈം സോണുകളും ഒറ്റ മെയിൻ ലാൻഡിലാണ് കിടക്കുന്നത്. അതെങ്ങനെ? ഏകദേശം ഒരു മോഡേൺ കോളനി എന്നൊക്കെ പറയാം, ആ രീതിയിലാണെന്ന് പറയാം. പക്ഷെ അത് കോളനിയല്ല, പൂർണ്ണമായിട്ട് അവർക്ക് അധികാരമുണ്ട്. വോട്ടെടുപ്പിലൂടെ അതല്ലെങ്കിൽ റഫറണ്ടത്തിലൂടെ ഫ്രാൻസ് തന്നെ ഭരിച്ചാൽ മതി എന്ന് അവിടുത്തെ ആളുകൾ തീരുമാനിച്ചു തന്നെയാണ്. അവർക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ടില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും കോളനി എന്ന് പറയാൻ പറ്റില്ല. അവർ ഫ്രഞ്ച് പൗരന്മാർ തന്നെയാണ്. ഫ്രഞ്ചുകാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്കുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആ സ്ഥലങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന് ഫ്രഞ്ച് പോളിനേഷ്യയാണ്, പിന്നെ മാർക്യൂസസ് ദ്വീപുകളാണ്, പിന്നെ ഗാംബിയർ, ക്ലിപ്പർട്ടൺ ദ്വീപ്, Guadeloupe, Martinique, French Guiana, Mayotte, French South, New Caledonia, Wallis and Futuna. ഈ പ്രദേശങ്ങളിൽ വ്യത്യസ്ത വ്യത്യസ്ത ടൈം സോണുകളാണ്, വ്യത്യസ്ത ഭാഗങ്ങളിലാണ് ഭൂമിയുടെ. പക്ഷേ ഇവക്ക് ഫ്രാൻസിന്റെ മെയിൻലാൻഡായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷേ ടൈം സോൺ വ്യത്യസ്തമാണ്. ഇവരെല്ലാം ഫ്രഞ്ച് പൗരന്മാരുമാണ്. എന്നാൽ ഏറ്റവും വലിയ രാജ്യമായ റഷ്യ ഒറ്റ മെയിൻലാൻഡിൽ 11 ടൈം സോണുകൾ കിടക്കുന്നു.